ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ പെയ്തിട്ടുള്ള അന്തരീക്ഷം കണ്ടോ, നല്ല ഭംഗിയുണ്ട് രാവിലെ. അപ്പോൾ ഇന്ന് ജോലിക്ക് ആളുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വാഴയുടെ വിത്ത് കിട്ടിയിട്ടുണ്ട് കൃഷിഭവനിൽ നിന്ന്. അപ്പോൾ അത് നടാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മൾ കൃഷി ചെയ്തിരുന്ന പുല്ലെല്ലാം പോയതാ. മഴ ഒന്ന് രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് കയറി തുടങ്ങി. ഇതിനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ ഇതിനെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ അടുത്തത് പിന്നും പൊടിച്ചാലേ കട്ടിയായി പോകും. കട്ടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റില്ല, വലിയ പാടാ. വരുന്നു മോനെ. അപ്പൂസ് എണീറ്റു. മുച്ചിനോ ചുള്ളിയിൽ നിൽക്കുന്നുണ്ടോ, അങ്ങ് വരെ ഉണ്ട്. ഇതൊന്നും ആയിട്ടില്ല കേട്ടോ ഈ ചക്ക. ഇത് ഈ നിൽക്കുന്നതൊന്നും ഒന്നും ആയിട്ടില്ല. ഇനിയും ഒത്തിരിയും ഒത്തിരിയും വിളയാനുണ്ട്. കുറച്ചും കൂടി നീളമാവും ഇത്. അപ്പം അവിടെ ഇവിടെ എല്ലാം വാഴ. അന്ന് നമ്മൾ ഇവിടെയൊക്കെ കുറച്ച് വാഴയുടെ വിത്ത് വെച്ച് പൊടിച്ചതായിരുന്നു. വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടിട്ട് പിന്നെ അത് പോയി. ഇവിടെ നമ്മൾ ഇത്രയും ഭാഗത്ത് തേങ്ങ നട്ടു വെച്ചിരുന്നു. അതിൻ്റെ ഇതാക്കാനായിട്ട് വിത്തിട്ട് വിത്ത് നട്ടിട്ട് തൈയാക്കി എടുക്കാനായിട്ട്, തെങ്ങും തൈയാക്കി എടുക്കാനായിട്ട് നമ്മൾ വെച്ചിരുന്നു. അതെല്ലാം പന്നി കൊണ്ടുപോയി തിന്നു. ദേ ഇത് ഒരെണ്ണം കൊണ്ടേ ഉള്ളൂ ഇനി നിൽക്കുന്നുണ്ടോ, ഇത് ഒരെണ്ണേ ഉള്ളൂ. ഇവിടുന്ന് അതുവരെ വെച്ചിരുന്നതാ, മൊത്തം എടുത്തുകൊണ്ട് പോയി. ഇത് മറ്റേ ഒരു വർഷം രണ്ട് വർഷത്തിനകത്ത് വെച്ച് കായ്ക്കുന്ന തെങ്ങിൻ്റെയാണ്. ഇവിടെ ഒരു കുഴി എടുത്തിട്ടുണ്ട് അടുത്ത് നടാനായിട്ട്. എന്താവുന്നോ എന്തോ ഇവിടെയൊക്കെ എടുത്തിട്ടുണ്ട്. താപ്പോട്ട് നമ്മൾ നടാറില്ല കേട്ടോ ഒന്നും. അങ്ങനെ അത്യാവശ്യം പശുക്കളൊക്കെ എത്തി കൊണ്ടുവന്ന് കെട്ടണമെങ്കിലാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടൊന്നും നടാറില്ല. പിന്നെ ഇത് നമ്മൾ ടിഷ്യൂ കൾച്ചർ വാഴ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. അതിനൊന്നും കുഴപ്പമൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ റംബുട്ടാനെല്ലാം പൂവിട്ട് കേട്ടോ. പിന്നെ അടുത്ത സെറ്റ് പൂത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ വെച്ച് ടിഷ്യൂ കൾച്ചറിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ കത്തിരിയുടെ തൈയൊക്കെ ഉണ്ടോ, കായ് വന്നു തുടങ്ങി.
മാക്സിമം നമുക്ക് വീട്ടിൽ കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ എന്തിൻ്റെങ്കിലുമൊക്കെ തൈയൊക്കെ വെക്കുക, ടെൻഷൻ ഫ്രീ ആവും. മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവർക്കും ടെൻഷനല്ലേ മെയിൻ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയുള്ള പച്ചക്കറിയുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ കൂടെ നടക്കുമ്പോൾ നല്ല രീതിയിൽ ടെൻഷൻ കുറയും. ഇത് ടിഷ്യൂ കൾച്ചറാണ്. മുളക് പിടിച്ചിരിക്കുന്നുണ്ടോ? കണ്ടോ, ഇതും ടിഷ്യൂ കൾച്ചറാണ്. അത് പതിയെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കയറി വന്നോളും കേട്ടോ. ചിലപ്പോൾ നമ്മൾ പത്തെണ്ണം നടുമ്പോഴായിരിക്കും ഒരെണ്ണം കിട്ടുന്നത്. ഇതുണ്ടോ വഴുതന. വഴുതന തന്നെ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്. വയലറ്റ് കളറിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്. ഇത് വാഴ, ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണ്. ഇത് നമ്മുടെ സാധാ ഏത്തൻ. നമ്മൾ കൂടുതൽ നട്ടിരിക്കുന്ന ഏത്തനും പൂവൻ വാഴയാണ്. ഇത് കായ്ക്കാറാവുന്നു കേട്ടോ. തയ്യ ഇതാ വിത്ത് വീണ് പൊടിച്ച് തയ്യായതാണ് പേര്. കായ്ക്കാനാവുന്നു. ഇവിടെ ഇവിടെയൊക്കെ അമ്മച്ചിമ്മ എല്ലാം കുറച്ച് പയറിൻ്റെ വിത്തൊക്കെ കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. റംബുട്ടാൻ പൂത്ത് കിടക്കുന്നുണ്ടോ? ഹായ്, കായ് വന്നു തുടങ്ങിയല്ലോ. ഹേ രായമാമ, എന്താണ് വിശേഷം?
ഏ വിശേഷങ്ങളല്ലേ ഉള്ളു.
എന്താണ് വിശേഷം? ഓ എനിക്ക് വയ്യ.
മഴയും വെള്ളമൊക്കെ അല്ലേ?
ഓ മഴ, ഇന്നലെ ഒരു മഴ പെയ്ത്, അതിനാണ് മഴയും വെള്ളവും.
അയ്യോ, കാറ്റുണ്ടായിരുന്നു അവിടെ.
ഇല്ല, കാറ്റില്ലായിരുന്നു.
അയ്യോ, അങ്ങോട്ട് ആ മഴ വന്നിട്ട് കാറ്റടിച്ചോണ്ട് കിടന്നു.
ആഹാ, ഇവിടെ മഴയുണ്ടായി, നല്ല മഴയുണ്ടായി.
മഴ പെയ്ത് പക്ഷേ
ഒരു മുള കിടക്കണം കേട്ടോ. ഇതിനെനിക്ക് കോതാനേ പറ്റും. മുറിക്കാന്ന് വിചാരിച്ച നല്ല നീളത്തിനുള്ളൊരു തോട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടെണ്ണം നിർത്തിയിരിക്കുന്നത്.
കാറ്റെന്ന് പറഞ്ഞാൽ ഉള്ള മരങ്ങൾ വാഴയൊക്കെ അടിച്ച് തീർത്ത് കിടന്നു. നല്ല ജോലി ചെയ്തിട്ട് വാഴകളാ. ഒരു വാഴയ്ക്ക് പത്തഞ്ഞൂറ് രൂപ ജോലി വാഴ.
ഓ ഇന്നാളൊക്കെ കണ്ട് ഇവിടെ കരിന്തലക്കോടാ
ഇരുപത് വാഴ പോയി. ഇരുപത്.
ഇരുപതല്ലേ പോയോ? കൈതോട് വെള്ളരിയിലേ രണ്ടായിരത്തി അഞ്ഞൂറ് വാഴയാണ് ഒരാൾക്കുള്ള പോയത്, ഒടിഞ്ഞു വീഴുന്നത് രണ്ടായിരത്തി അഞ്ഞൂറെണ്ണം. അപ്പം ആ മനുഷ്യൻ്റെ അവസ്ഥ എന്താവും? അവിടെ എന്താ അവിടെ
ഇവിടെ വാഴ വെച്ചാ
ഇവിടെയൊക്കെ വെച്ചാൽ കിട്ടുമോ? പശുവൊക്കെ കിടക്കുന്നു.
പശുക്കളൊക്കെ നോക്കണം.
എനിക്കേ താറാവിനൊരു കുളം കുഴിച്ച് തരുമോ?
ഏ താറാവിന് അതൊക്കെ ഈ വാഴ തീരെ ഇതൊക്കെ തീരും.
താറാവിന്. ആ തീർന്നിട്ട് മതി. ചെറിയൊരു ഓ അയ്യോ,
ഇന്നാളെ തീരൂല. വാഴ സ്ഥലമില്ല.
ചെറിയൊരു കുഴിയെടുത്ത് തന്നാൽ മതി സാറേ, ബാക്കി സെറ്റ് ചെയ്യണൊക്കെ ഞാൻ ചെയ്തോളാം.
ഇതെന്തിനാ അമ്മ അറുത്ത് മാറ്റാൻ പറഞ്ഞ? പുല്ല് കൊടുക്കാനായിട്ടാ? അത് കൊടുക്കാനായി മൊത്തം അറക്കാൻ പറഞ്ഞ? അതിൽ മുള്ളുണ്ടേ ആ നിൽക്കുന്നതിന്, കയ്യിൽ കയറല്. ഇവിടെയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പുതിയത് നടാനല്ല എന്തായാലും. ഇനി പൊട്ടിക്കിളിക്കുമെന്തോ, ചിലപ്പോൾ ഉണക്ക് കഴിഞ്ഞിട്ട് ഇതായതുകൊണ്ട് മുറ്റി പോകാൻ ചാൻസ് ഉണ്ട് പുല്ല്. കാണിച്ചു തരാവേ. ഏതിലെ കൂടെ പോയാലും കാടാണ്. ഈ പേരുണ്ടോ, റെഡാണ്, സൂപ്പർ ടേസ്റ്റുള്ള പേരയ്ക്ക. നമ്മൾ മേടിച്ച് വെച്ചതാണ്. ഇതല്ല, ഇതിൻ്റെ അടുത്ത് തൊട്ടൊരെണ്ണം ഇപ്പുറത്തുണ്ടായിരുന്നു. അത് ഉണങ്ങിപ്പോയപ്പോഴത്തേക്ക് അതിൻ്റെ തൈ തന്നെ വീണ്ടും ഇവിടെ പിടിച്ച് കിട്ടിയതാണ്. അയ്യോടാ, അപ്പം നീ പുറത്തുനിന്ന് അറക്കണ്ടല്ലേ പോച്ച? പുറത്തുനിന്ന് നീ അറക്കണ്ടല്ലോ. ആ ഇത് മതി. ഇനിയിപ്പോൾ ഇതിൽ ബയോഗ്യാസിൻ്റെ സ്ലറിയും കൂടെ കോരി ഒഴിച്ച് മഴയും കൂടെ പെയ്യുമ്പോൾ പൊട്ടിക്കിളിച്ച് കയറും. ഈ നിൽക്കുന്നത് ഇനി ചിലപ്പം കട്ടിയായി പോവും. കട്ടിയായ പിന്നെ ദഹിക്കൂല, ദഹനം വലിയ പാടാണ്.
ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ രാവിലത്തെ ഉള്ള കുറച്ച് നേരത്തെ കാഴ്ചകൾ കേട്ടോ. ജോലിയൊന്നും ഇതുവരെയും തുടങ്ങിയിട്ടില്ല. കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഫോണുമായിട്ട് ഇറങ്ങിയതാ. എപ്പോഴാണ് മണ്ടയ്ക്ക് തരുന്നതെന്ന് അറിയില്ല. എല്ലാ ജോലിയും ഇറങ്ങിയിട്ട് ഫോണുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പറ്റില്ല. രണ്ടും കൂടെ ഇനി ഇറങ്ങിയാ കൂട്ടുന്നേ. പണിഷ്മെൻ്റ് ആയിരുന്നു രണ്ടുപേർക്കും കുറച്ച് ദിവസത്തേക്ക്. അയ്യോ, ഒരു രക്ഷയില്ലാത്ത ബഹളം. തമ്മി തമ്മി കുത്തുകൂടക്കും. അത് കഴിഞ്ഞ് തുറന്നു വിട്ടാലാ സിറ്റ് ഔട്ടിലേ നിൽക്കും, പുറത്ത് നിൽക്കൂല. രാവിലെ ഒരു ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള കാഴ്ചകളാണ് ഈ കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അടുത്ത് ചരിക്കുവേ. മാ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാ ചെറുതിലെ ഇവനെ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ പൂച്ചക്കുഞ്ഞ് വന്നിട്ട് അവൻ്റെ ചെവി എടുത്ത് മാറ്റി വെച്ച് കൊടുക്കണത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഉം. ഇവ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് ഇവ തീ വന്ന് തീറ്റയിൽ വീഴും, വെള്ളത്തിൽ വീഴും അവൻ്റെ രണ്ട് ചെവി. അപ്പം പൂച്ചക്കുഞ്ഞ് വന്നിട്ട് ചെവി എടുത്ത് മാറ്റി വെച്ച് കൊടുക്കും. അതെങ്ങോട്ട് പോയി മാ നമ്മളെ പൂച്ച? ചത്തോയല്ലേ? നമ്മളെ വീട് ഒരു അനിമൽ പ്ലാന്റ് അല്ലേ മാ? കൊക്ക്, പ്രാവ്, താറാവ്, ടർക്കി, കിടാത്തന്മാര്. അവിടെയാണ് നമ്മൾ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥലം. മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക ഉണങ്ങാനായിട്ട്, വൈകിട്ട് കത്തിക്കാൻ.